Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒരു പ്രാവശ്യം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മലയാളത്തിൽ ഈ ഇടക്കാലമായി ഒരുപാട് OTT പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് മലയാള സിനിമകൾ റിലീസായി, ഒരുപാട് ചിത്രങ്ങൾ കാണാനും ഇടയായി. പക്ഷേ ഈ ഒരു സിനിമകളൊക്കെ കണ്ടിട്ട് ചിത്രത്തിൻ്റെ ഒരു റിവ്യൂ പറയണം എന്നെനിക്ക് തോന്നിയിട്ടില്ല. കാര്യം തികച്ചും അറു ബോറായിട്ടുള്ള സിനിമകൾ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് അതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യണ്ട എന്ന് വിചാരിച്ചു. ഒരു വർഷത്തിന് മുമ്പേ തന്നെ തിയേറ്ററിലൊക്കെ റിലീസായി, വലിയ കുഴപ്പമില്ലാതെ അഭിപ്രായമൊക്കെ നേടിയൊരു സിനിമ തന്നെയാണ്. പക്ഷേ അത്രയ്ക്കങ്ങ് സക്സസ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം ഒരു അവാർഡ് മോഡലുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകരൊന്നും ഈ ഒരു സിനിമയെ സ്വീകരിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അത്രയ്ക്കങ്ങ് വലുതായിട്ട് ഈ ഒരു ചിത്രം ശ്രദ്ധിക്കപ്പെട്ടിട്ടുമില്ല. ഈ ചിത്രം OTT പ്ലാറ്റ്ഫോമിലൂടെ റിലീസാവുന്നത് മനോരമ മാക്സിലാണ് സിനിമ വന്നിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു ചിത്രം കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയത്. വളരെ മടിച്ചാണ് ഈ ഒരു സിനിമ ഞാൻ കണ്ടത്. കാരണം എനിക്ക് കാണണം എന്നുള്ളൊരു താല്പര്യം പോലും ഇല്ലാതെ കണ്ടൊരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് Kadhikan എന്നാണ്. ജയരാജിന്റെ സിനിമയാണ്. അദ്ദേഹത്തിന്റെ സിനിമകളെന്ന് പറഞ്ഞാൽ മുമ്പുള്ള ചിത്രങ്ങളൊക്കെ നല്ല ആക്ഷൻ ത്രില്ലർ സിനിമകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇറക്കുന്നത് ആന്തിയോളജി മൂവീസ് കണക്കുള്ള ഓരോ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇറക്കുന്നത്. പക്ഷേ ഇത് അതേപോലെയൊന്നുമല്ല. ഇത് Kadhikan എന്ന് പറഞ്ഞ ഒരു മുഴുനീള സിനിമ തന്നെ. പക്ഷേ ഈ ഒരു ചിത്രം കണ്ട് എനിക്ക് തോന്നി എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ റിവ്യൂ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു സിനിമയുടെ റിവ്യൂ ഞാൻ പറയുന്നത്. ഈ ഒരു ചിത്രം നമ്മുടെയൊക്കെ മണ്ണിൽ ഉണ്ടായിരുന്ന കഥാപ്രസംഗം എന്ന് പറഞ്ഞൊരു കലയുണ്ട്, അതിനെ ആസ്പദമാക്കി ചെയ്തൊരു നല്ലൊരു സിനിമ തന്നെയാണ്. കാരണം ഈ ഒരു സിനിമയിൽ മുകേഷ് എന്ന് പറഞ്ഞ നായകനാണ് പ്രധാന വേഷത്തിൽ നല്ലൊരു കാതികന്റെ റോളിൽ തന്നെ നമുക്ക് മുമ്പിലെത്തുന്നത്. അദ്ദേഹം ഓരോ സ്റ്റേജിലൊക്കെ ഉള്ള പെർഫോമൻസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഏതോ ഒരു ഉത്സവ പറമ്പിലിരുന്ന് ആ കഥാപ്രസംഗം നമ്മൾ കാണുകയാണ് എന്നുള്ളൊരു ഫീലിലേക്ക് നമ്മളെ ഈ ഒരു ഡയറക്ടർ ഈ ഒരു സിനിമയിലൂടെ നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും എൻജോയ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഒരു കുട്ടിയെ കഥാപ്രസംഗം പഠിപ്പിക്കാൻ വേണ്ടി unnimukundan ആണ് നമ്മുടെ കഥയിലെ നായകൻ. അദ്ദേഹം ഒരു പഴയ ഒരു കാതികനെ സമീപിക്കുന്നു. അത് ആസ്പദമാക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ല ഒരു കഥ. അതായത് മനസ്സിനെ നനയിപ്പിക്കാനും മനസ്സിനെ ചിന്തിപ്പിക്കാനും പഴയ കാലങ്ങളിലോട്ട് പിറകിലോട്ട് സഞ്ചരിപ്പിക്കാനും പറ്റിയ നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, നല്ലൊരു സിനിമ. ഈ ഒരു ചിത്രത്തെ സമീപിക്കുന്ന നമുക്ക് ഒരിക്കലും നമ്മുടെ ടൈം നഷ്ടമാവത്തില്ല. കാര്യം നമുക്ക് വേണ്ടതെല്ലാം ഈ ഒരു ചിത്രത്തിൽ ജയരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം കാണുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.